കീം മാർക്ക് ഏകീകരണത്തിൽ സർക്കാർ വാദം പൊളിയുന്നു. മാർക്ക് ഏകീകരണം ഇത്തവണ നടപ്പാക്കാനാകില്ലെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ ശുപാർശ. പഠനം പൂർത്തിയാക്കുന്നതുവരെ നിലവിലെ ഫോർമുല തുടരുന്നതാണ് ഉചിതമെന്നും റിവ്യൂ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കണക്കിലെടുക്കാതെയാണ് മാർക്ക് ഏകീകരണം തിടുക്കപ്പെട്ട് നടപ്പിലാക്കിയത്. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, സർക്കാരിന്റെ ആ വിശദീകരണമാണ് പൊളിയുന്നത്. ഏകീകരണത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന സമിതി കൃത്യമായ പഠനം നടത്തി കാര്യങ്ങൾ നിർദ്ദേശിച്ചതാണ്. പക്ഷേ അത് വകവെക്കാതെ അതിനെ മറികടന്നുകൊണ്ട് സർക്കാരിന്റെ ആ നീക്കമാണ് കോടതിയും ചോദ്യം ചെയ്തതല്ലേ?
തീർച്ചയായും ഇന്ന് കോടതിയിൽ അപ്പീലിൽ സർക്കാർ വാദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഇത്തവണ തന്നെ അല്ലെങ്കിൽ ഈ രൂപത്തിൽ മാർക്ക് ഏകീകരണത്തിന്റെ പുതിയ ഫോർമുല അവതരിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചത് എന്നതുൾപ്പെടെയുള്ള വാദം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇന്ന് ഏറ്റവും പ്രധാനമായി കോടതിയിൽ ഈ വിഷയം സംസ്ഥാന സർക്കാർ ചലഞ്ച് ചെയ്തത്, അപ്പീൽ നൽകിയത്. പക്ഷേ ആ വിഷയം, ആ റിപ്പോർട്ട്, വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചപ്പോഴാണ് അത്തരത്തിൽ ഈ റിപ്പോർട്ടിനകത്ത് ഒരു ശുപാർശയില്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ടുകൂടിയാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ ഇടപെടാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ ഇവർ പറയുന്ന 2-3 പോയിന്റുകൾ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ വിഷയത്തിൽ ഇത്തവണ തന്നെ ഇത് നടപ്പിലാക്കുന്നത് ഉചിതമല്ല. അതായത് ഈ വർഷം നിലവിൽ എന്താണോ, ഏത് ഫോർമുലയാണോ നിലവിലുള്ളത് അത് തന്നെ തുടരുന്നതാണ് ഉചിതം എന്ന് ഈ വിദഗ്ധ സമിതിയുടെ ശുപാർശയിലുണ്ട്. മാത്രമല്ല, നടപ്പാക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ വിശദമായ പഠനത്തിന് ശേഷം, നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞിരുന്ന ആഴത്തിലുള്ള ഗഹനമായ പഠനത്തിനും റിസർച്ചിനുമൊക്കെ ശേഷം മാത്രമേ പുതിയ ഫോർമുല നടപ്പാക്കാവൂ എന്നും ആ ശുപാർശയിലുണ്ട്. ഈ ശുപാർശകൾ മറികടന്നാണ് മാർക്ക് ഏകീകരണ ഫോർമുല ഈ തവണ തന്നെ നടപ്പാക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിച്ചത്. സ്റ്റാൻഡേർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റിയുടെ ശുപാർശയുടെ പകർപ്പാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അത് പ്രകാരം ഏതെങ്കിലും തരത്തിൽ ഇത്തവണ നടപ്പാക്കുമ്പോൾ വളരെ വിശദമായ രൂപത്തിലുള്ള ഗഹനമായ പഠനം നടത്തണമെന്നുള്ള ഈ കമ്മിറ്റിയുടെ ശുപാർശ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അത് കണക്കിലെടുത്ത് മറ്റു നടപടികളിലേക്ക് പോകാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല, അത് മറികടന്നുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്. അതിന്റെ അനന്തരഫലം കൂടിയാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടി. ധന്യ.
ശരി മുസ്തഫ.